പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ചുള്ള 5 കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. ഒന്നാമത്തെ കാര്യം, സൂറത്തുൽ ഫാത്തിഹയിലെ ഫാത്തിഹ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയുമോ? പ്രാരംഭം എന്നാണ് അതിന്റെ അർത്ഥം. രണ്ടാമത്തെ കാര്യം, ഉമ്മുൽ ഖുർആൻ എന്ന പേരിലാണ് സൂറത്തുൽ ഫാത്തിഹ അറിയപ്പെടുന്നത്. മൂന്നാമത്തേത്, 7 ആവർത്തിത വചനങ്ങൾ എന്ന് സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് പറയുന്നുണ്ട്. നാലാമത്തെ കാര്യം, 7 ആവർത്തിത വചനങ്ങൾ എന്ന് പറയുന്നത് ഏത് സൂറത്തിലാണ്, ഏത് ആയത്തിലാണ് എന്നറിയുമോ? സൂറത്തുൽ ഹിജ്റിലെ 88-ാമത്തെ ആയത്തിലാണ് സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് 7 ആവർത്തിത വചനങ്ങൾ എന്ന് പറയുന്നത്. അഞ്ചാമത്തെ കാര്യം, സൂറത്തുൽ ഫാത്തിഹയാണ് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത്.